ഷാഫി മധുബിൽ അതുണ്ട് അനഫി മധുബിൽ ഇതുണ്ട് റസൂൽ ജീവിതത്തിൽ അതുണ്ടോ എന്ന ചോദ്യമല്ല ഏത് വിഷയങ്ങൾ എടുത്തോക്കൂ മധുഹബുകൾ മാത്രമാണ് നമ്മൾ പിന്തുടരുന്നതെങ്കിൽ അത് വലിയ അബദ്ധത്തിലെത്തിക്കും ഉദാഹരണമായി ഷാഫി മധുഹബിൽ ഒരാൾ എടുത്താൽ ആ എടുക്കുന്ന സമയത്ത് തന്റെ ഭാര്യയുമായി തൊട്ടാൽ ഒതു മുറിയില്ല എന്നാണ് റസൂൽ വസ്സലമയുടെ വചനം കാരണം അള്ളാഹുവിന്റെ തിരുതൂതൽ ഒതു നടന്നു വരുമ്പോ ഐഷാ ബീബിനെ കാണുമ്പോൾ ചിലപ്പോ ചുംബിക്കാറുണ്ടായിരുന്നു പലപ്പോഴും ഐഷാ ബീബിന്റെ അരികിലേക്ക് ചെല്ലും നമസ്കാരത്തിന്റെ അടക്ക് പോലും തെറ്റി കടക്കുന്ന ആയിഷാറുഅള്ളഹാന്റെ കാല് റസോലുള്ള അങ്ങനെ വലിച്ചു മാറ്റി വിരിപ്പിലേക്കാക്കുകയായിരുന്നു രാത്രി രാത്രി നമസ്കാരത്തിൽ ആ ചെറിയ പ്രായത്തിൽ കിടന്നുറങ്ങുന്ന ആയിഷ ബീബി ഉണർത്താതെ കാല് പിടിച്ച് ഇങ്ങനെ പതുക്കെത്തിരിക്കും ആ രാത്രി നേരം തെറ്റതല്ലെങ്കിൽ ഭാഗം സുന്നത്ത് കൗല് പക്ഷെ പറയുന്നു ഇവിടെ അല്ലെങ്കിൽ കിടക്കുന്ന ആളുകളാണെങ്കിൽ ഇവിടെ ഷാഫി മധു പറയുന്നുണ്ട് പെണ്ണുങ്ങളെ തൊട്ടാൾ ഒതു മുറിയും സ്വാഭാവികമായും ചോദ്യം വന്നു അങ്ങനെയാണെങ്കിൽ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി അവിടെ ചെല്ലുമ്പോൾ എത്യോപ്യക്കാരും ലബനാനും തുർക്കികളും യൂറോപ്യൻമാരും അതല്ലെങ്കിൽ കറുത്ത വർഗക്കാരിൽ പെട്ടൊക്കെ പെണ്ണുങ്ങൾ ഉണ്ടാകും ഉണ്ടാനും തള്ളാനും ഒക്കെ ആ സമയത്തോ ഒരു ഷാഫി ഹറമിൽ ഹനഫി എന്തിനാ ഇങ്ങനെ വ്യാഖ്യാനത്തിലേക്ക് സുന്നത്തി എന്താണോ വന്നത് ഫഹുവ അതാ നിങ്ങൾ ആലോചിച്ചു നോക്കൂ കേരളത്തിലെ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം സ്ത്രീ പള്ളി പ്രവേശനം നമസ്കരിക്കുന്ന കാലഘട്ടത്തിൽ രാത്രി ജമാനത്തിന് പള്ളിയിലേക്ക് എത്തുന്ന സ്ത്രീകൾ ഉറങ്ങി കുട്ടികൾ കരയാൻ തുടങ്ങി കുട്ടികളും സ്ത്രീകളും ചിലർ ചിലരൊറങ്ങിപ്പോയി തിരുതൂതൻ പെട്ടെന്ന് നമസ്കാരം ആരംഭിക്കാൻ വേണ്ടി വന്നു അതിനർത്ഥം അന്ന് പള്ളിയിൽ സ്ത്രീകളുണ്ട് അതിനേക്കാളേറെ സ്ത്രീകൾ വന്നു പരാതി പറഞ്ഞു റസൂലേ ഞങ്ങൾ സുജൂത് നെയ്തേൽക്കുമ്പം മുന്നിലിരിക്കുന്ന പുരുഷന്മാരുടെ പിൻഭാഗത്ത് തൊടയാ കാണുന്നത് അവർക്കാതെയുള്ളൊരു തുണി ഇങ്ങനെ കൈത്തിലേക്ക് കെട്ടിവെച്ച് റുക്കുലും സുജൂതിലും പോകുമ്പോൾ തുടക്കമുകളിലേക്ക് ആ തുണി പൊന്തുന്നുണ്ട് രബിയെ ഞങ്ങൾക്ക് തലോസരണ്ടാക്കുന്നുണ്ട് ബാക്കിൽ നിസ്കരിക്കാൻ റസൂലുള്ള കൽപ്പന കൊടുത്തു മിമ്പറിൽ നിന്ന് ആണുങ്ങളെ അഥവാ സ്ത്രീകളെ പുരുഷന്മാരെ നീട്ടല്പ സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ തലയോർത്താൻ പാടുള്ളൂ ഞാൻ അള്ളാഹുബർ പറയും പുരുഷന്മാർ പെട്ടെന്ന് ഈ നിൽക്കണം കുറച്ച് കഴിഞ്ഞിട്ട് സ്ത്രീകളെ ഈ നിൽക്കാൻ പാടുള്ളൂ ഇങ്ങനെയൊക്കെ ഹക്കായി കിടക്കുമ്പോ അധുഹബി പറയുന്നു സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പാടില്ല അതുകൊണ്ട് തന്നെ ആ മധുഹബിനെ മാത്രം അന്തമായി പിന്തുടരുമ്പോ അതേ മധുഹബീങ്ങൾ പറയുന്നു മൗലൂദ് ഇന്നത് ചെയ്യാം ആ കാര്യങ്ങളിലൊക്കെ ഓക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വേണ്ട എന്നുള്ള നിലയ്ക്ക് അവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് എന്തെങ്കിലും ഒരു കാര്യത്തെ അഭിപ്രായ വ്യത്യാസമുണ്ടോ തെരയേണ്ടത് യൂട്യൂബല്ല ഏതെങ്കിലും പറയുന്നത് വീങ്ങാനല്ല നിങ്ങൾ ും അവന്റെ റസൂലിലേക്കും മടങ്ങണം ബുദ്ധി കൊണ്ട് ഇസ്ലാമിനെ പാണ്ഡിത്യത്തിന്റെ അഗാധ രംഗത്ത് പോകുന്ന ശാസ്ത്ര പുരോഗതിയെ പറ്റിയും ശാസ്ത്ര വൈജ്ഞാനികത്തെ പറ്റിയും കലക്കി കുടിച്ച് ഡോക്ടറേറ്റ് കിട്ടിയവന ചെല്ലു കാങ്ങണമെന്നല്ലാഹിബർ റസൂൽ അള്ളാഹിന്റെ ഹബീബിന്റെ ഖുർആാനിലേക്ക് ഹബീബിന്റെ വാചനങ്ങളിലേക്ക് നിങ്ങളൊന്നും മടങ്ങണം കാലങ്ങൾ എത്ര മാറിയാലും നിലനിൽക്കണം ആഗ്രഹിച്ച് ദീന് കെട്ടിപ്പടുത്തോ റബ്ബിന്റെ ദീനാ ആ അല്ലാതെ കുറച്ച് കാലം കഴിയുമ്പോൾ മാറ്റാർക്കൊക്കെ മാറ്റം വരും ലോക മനസ്സിലാക്കാൻ വരും സൂക്ഷ്മ ദീനൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോകണമെന്ന് വിചാരിച്ചിട്ട് ഒരു ദീൻ പടച്ചുവിട്ട റബ്ബല്ല പടച്ചോന്നും ആ റബ്ബിന്റെ പ്രവാചകനല്ല മുഹമ്മദ് നബി എന്നും വിശ്വസിച്ചാ തീരാവുന്ന പ്രശ്നങ്ങളെ മുസ്ലിം ഉമ്മത്തിലുള്ളൂ അവിടെ സ്വന്തം ബുദ്ധിയും യുക്തിക്കും മാത്രം പ്രാധാന്യം കൊടുത്ത ഇന്നൊരു മറ്റത്ത് അത് ഹബബീങ്ങളാണേ നാളെ മറുഭാഗത്ത് അകലാനികളായിരിക്കും ബുദ്ധിമാന്മാര് മാത്രം ഇസ്ലാമിനളക്കും പോയാ പോയ ഭാഗം കയ്യാ മതി എന്ന് പറയുന്ന ദൂരം വിദൂരമല്ല അള്ളാഹുവിന്റെ ഹബീബ് എന്തു പറഞ്ഞോ അത് അംഗീകരിച്ചാൽ മനുഷ്യന് ദോഷം പറ്റിയിട്ടില്ല ഒരു കാലത്തും ആ തിരിച്ചറിവാണ് മനുഷ്യരെ പ്രവാചക സ്നേഹം ആ സ്നേഹമാണ് നമ്മൾ അംഗീകരിക്കേണ്ടതും ജീവിതത്തോട് ചേർത്ത് നിർത്തേണ്ടതും അങ്ങനെ ചിന്തിക്കുകയും ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റു സംഭവിച്ചു പോകുന്നുണ്ട് നാദാ എല്ലാം വിട്ടുപൊറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കൾ അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ നാദാ ചെറുതും വലുതുമായ പല അസുഖങ്ങളും ബാധിച്ച് ഏറെ പ്രയാസപ്പെടുന്നവര് ഞങ്ങളിലുണ്ട് ഇറബ് അസുഖം എളുപ്പം ശിഫ നൽകി ദീർഘാഴ്സോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങളിൽ ഓരോരുത്തർക്കും നീ തോഫീക്ക് നൽകണമേ അള്ളാഹു മുക് അസുഖം ബാധിച്ച് ടക്കം കിടക്കുന്നവര് എന്താണോ ഏറ്റവും ഹൈറായത് ഓരോ ജീവിതത്തിനും ആ ഹൈറും ബർക്കത്തും നൽകി സമാധാനവും സന്തോഷവും ഉള്ള ഒരു ജീവിതത്തിലേക്ക് നീ അനുഗ്രഹം നൽകണമേ മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ എല്ലാവരുടെയും കവർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്ത ഫിർദോസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ റബ്ബന